ഹായ് ഗൈസ്, കേരളത്തിൽ അധികമായി കൃഷി ചെയ്യാത്തതും വയനാട്ടിലും തമിഴ്നാട്ടിലും ഇപ്പോൾ കൂടുതലായി കൃഷി ചെയ്യുന്നതുമായ ചൗച്ചോയിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് വീഡിയോ. ചൗച്ചോയിൻ്റെ ജന്മസ്ഥലം മെക്സിക്കോ ആണെങ്കിലും ഇന്ന് ഒരുപാട് പേരിലാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. ചൊച്ചയ്ക്ക്, ശീമച്ചിരങ്ങ, ശീമക്കത്തിരിക്ക, ബാംഗ്ലൂർ ബ്രിഞ്ചൽ, ചയോട്ടെ എന്നെല്ലാം പേരിൽ ഇത് അറിയപ്പെടുന്നു. ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചൗച്ചോ വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു ടേസ്റ്റി തോരൻ്റെ റെസിപ്പിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറി വെക്കാനും സാലഡിനും തോരനും സ്ക്വാഷിനും അതുപോലെ ഉപ്പിലിട്ട നെല്ലിക്കയുടെയും പൈനാപ്പിളിൻ്റെയും ക്യാരറ്റിൻ്റെയും കൂടെ ബീച്ചിലും മറ്റും ചൗച്ചോ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഏത് തരം കൊഴുപ്പുകളെയും ഉരുക്കിക്കളയാനും ഈ ചൗച്ചോ സഹായിക്കും. അതുപോലെ തന്നെ ഗർഭാവസ്ഥയിലുള്ള അസുഖങ്ങൾ കുറയ്ക്കാനും ചൗച്ചോ വളരെയധികം നല്ലതാണ്. അമിതവണ്ണം കുറയ്ക്കാനും മേനിയഴകിനും തിളക്കമുള്ള ചർമ്മത്തിനും അകാല വാർദ്ധക്യത്തിനും തൈറോയ്ഡ് അസുഖക്കാർക്ക് നോർമൽ സ്റ്റേജിലേക്ക് വരാനും ചൗച്ചോ വളരെയധികം ഉപകരിക്കും. ഇനി ഈ കായ വെച്ച് നല്ലൊരു ടേസ്റ്റി തോരനും റെഡിയാക്കാം. അധികം മൂപ്പാവാത്ത കായാണെങ്കിൽ പുറംതൊലി കളയേണ്ടതില്ല. ഈ കായ എടുത്ത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞു വെക്കുക. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ടു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പോ കടലപ്പരിപ്പോ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് പൊട്ടിയതിന് ശേഷം വലിയുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് വഴറ്റി അരിഞ്ഞു വെച്ച ചൗച്ചൗ ചേർത്ത് കൂടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് ആവിൽ വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്തു വരുമ്പോഴേക്ക് ഇതിലേക്കൊരു അരപ്പും കൂടെ തയ്യാറാക്കാം. തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും കാന്താരിയും ചേർത്ത് ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കായ് മൂത്തതെടുത്ത് കുറച്ച് ദിവസം വെച്ചാൽ തന്നെ അത് മുള പൊട്ടി വരും. അത് നമ്മൾ വീട്ടിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നട്ടു കഴിഞ്ഞാൽ ഒരുപാട് കാലം വള്ളി പോവാതെ തന്നെ കായ് വന്നുകൊണ്ടിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.